ഉണ്ടാക്കാൻ പോകുന്നത് ഒരു coconut ladoo ആണ്. ഇതത് ഒരു പരീക്ഷണം മാത്രമാണ്. അറിഞ്ഞിട്ട് ചെയ്യുന്നല്ല, ഒന്ന് ചെയ്ത് നോക്കുക, അത്രയേ ഉള്ളൂ. അതിന് വേണ്ടി നമ്മൾ എടുക്കേണ്ടത് ഒരു 3 ടീസ്പൂൺ കോൺഫ്ലവറാണ് എടുക്കേണ്ടത്. അത് ഒരു 1.5 ഗ്ലാസ് വെള്ളത്തിൽ കലക്കണം. കലക്കി വെക്കുകയല്ല, കലക്കിയിട്ട് തന്നെ ഒഴിക്കണം, മറ്റു ഊറിപ്പോവും. പിന്നെ കാര്യമായിട്ട് വേണ്ടത് തേങ്ങ. ഇത് ഒരു തേങ്ങ ക്രഷ് ചെയ്തെടുത്തതാണ്. ചെരുകിയിട്ട് ഒന്ന് ഒരൊറ്റ ക്രഷ് പൊടിയാക്കിയിട്ടെടുത്തതാണ്. അരഞ്ഞു പോയത്, ചീഞ്ഞു പോയത്, ചതഞ്ഞു പോയത്, ഇതിങ്ങനെ ഒന്ന് പൊടിച്ചെടുത്തതാണ് അത്. പിന്നെ ആവശ്യമുള്ളത് ആവശ്യത്തിന് നെയ്യാണ്. പിന്നെ കണ്ടൻസ്ഡ് മിൽക്കാണ് ആവശ്യം. അത് ഇതാ ഇവിടെ ഒരു അരമുക്കാ ടിന്നുണ്ട്. ഇത് ഇത്രയേ ഇതിനാവശ്യമുള്ളൂ. പിന്നെ പഞ്ചസാരയൊക്കെ വേണ്ടത്. പിന്നെ ഏലക്കാപ്പൊടി വേണം. ഏലക്കാപ്പൊടി ആവശ്യത്തിന്. അതൊക്കെ നമ്മൾ ഇടും, എന്നപ്പോൾ കാണിക്കും ഏലക്കാപ്പൊടി. ഇനി ആദ്യം തന്നെ ഇതിന് നല്ലൊരു നോൺ സ്റ്റിക്ക് തവയാണ് വേണ്ടത്. ഇവിടെ അതില്ലാത്തതുകൊണ്ടാണ് എടുക്കുന്നത്. ഇത് ചൂടാക്കുക. അത് ചൂടായി കഴിഞ്ഞാൽ നമ്മൾ ഇതിലേക്കൊരു 50 ഗ്രാം നെയ്യുണ്ട്. ഈ നെയ്യ് ഇതിലേക്ക് ഒഴിക്കുക. നെയ്യ് നല്ലോണം ചൂടാവണം. ചൂടായിട്ട് വേണം നമ്മൾ ഈ കോൺഫ്ലവറിന്റെ ഇവിടെ കലക്കിച്ച കോൺഫ്ലവർ അതിൽ ഒഴിക്കാൻ. ഈ നെയ്യ് ചൂടായിട്ട് നമ്മൾ ഇതിലേക്ക് കോൺഫ്ലവർ കലക്കിയത് ഒഴിക്കുകയാണ്. ഇനി ഇതൊരു വിധം കുറുകുന്നത് വരെ ഒന്ന് കട്ടാതെ കുറുകുന്നവർക്ക് നല്ലോണം ഇളക്കി കൊടുക്കുക. കുറുകിയിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ തേങ്ങ ഇട്ട് കൊടുക്കുക. പൊടിച്ച് വെച്ച തേങ്ങ ഇട്ടിട്ട് നമ്മൾ നല്ലോണം ഇളക്കി കൊടുക്കുക. പിന്നെ ഇതിലേക്കൊരു അര ടീസ്പൂൺ ഏലക്കാപ്പൊടി, അര ടീസ്പൂൺ മതി. പിന്നെ നമ്മളിതിൽ ആവശ്യത്തിന് കണ്ടൻസ്ഡ് മിൽക്ക്, ഇത് കുറച്ചേ ഉള്ളതുകൊണ്ട് കുറച്ച് കണ്ടൻസ്ഡ് മിൽക്ക്, നല്ല മധുരം അധികമായി പോകും ഒരുപാട്. ആവശ്യത്തിന് ഇത് നല്ലോണം കുറുക്കി എടുക്കണം. ഉണ്ടാക്കാൻ വലിയ പണിയൊന്നുമില്ല, എളുപ്പത്തിലാണ്, വേഗം കഴിയും.
അത് ഏകദേശമൊക്കെ ഒന്ന് കുറുകി ഞാനത് ഉരുട്ടിയെടുക്കുകയാണ്. ഒരു 8-10 എണ്ണം, 2 3 5 5 8 8-10 എണ്ണത്തിനുള്ളതുണ്ട്. ഒന്ന് തണുത്ത് കാണാം. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. നല്ല ടേസ്റ്റൊക്കെ ഉണ്ട്. ഞാനിതൊന്നും കണ്ടിട്ടൊന്നും ഉണ്ടാക്കിയില്ല, തന്നെത്താനെ ഉണ്ടാക്കി നോക്കിയത്. വലിയ മോശമൊന്നുമില്ല, എന്നാലും ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഇനി അഥവാ കുറച്ച് ലൂസാണെങ്കിൽ ഒന്ന് ഫ്രിഡ്ജിൽ ഫ്രീസറിൽ വെച്ചും കഴിഞ്ഞ് ഒന്ന് തണുപ്പിച്ചും കഴിഞ്ഞ് ഒന്ന് കട്ടയൊക്കെ എടുത്താൽ മതി. ലേശം ഒരു ഇതുപോലെ ഉണ്ട്, സാധാരണ ലഡുവിൻ്റെ അത്രയൊരു ഉറപ്പ് കാണുന്നില്ല. അതുകൊണ്ട് ഞാനിപ്പോൾ അങ്ങനെയാണ് ചെയ്യുക. അതുപോലെ അങ്ങനെ ചെയ്ത് നോക്കുക, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, നല്ല രസമൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.